റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എന്നും അവനുണ്ട്. ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്നാനന്ദം. ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്നാനന്ദം. സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല സാധ്യമായൊന്നുമില്ല. സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല സാധ്യമായൊന്നുമില്ല. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. ശാലേം യഹോവ എന്റെ സമാധാനം, നിസി യഹോവ എന്റെ ജയക്കൊടിയാം. ശാലേം യഹോവ എന്റെ സമാധാനം, നിസി യഹോവ എന്റെ ജയക്കൊടിയാം. ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം. ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം. സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല സാധ്യമായൊന്നുമില്ല. സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല സാധ്യമായൊന്നുമില്ല. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം.
അപ്പോൾ ഞാനത് കേട്ടപ്പം മുതലേ വചനം വായിക്കുകയും ധ്യാനിക്കുകയൊക്കെ ചെയ്തു. എനിക്ക് കിട്ടിയൊരു ദൂതുണ്ട്. പക്ഷേ ഇന്ന് വെളുപ്പിനെ 5 മണിക്ക് ഞാൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റപ്പോൾ ദൈവാത്മാവെന്നെ വേറൊരു ദൂതിലേക്ക് ഡൈവേർട്ട് ചെയ്തു. സ്തോത്രം. ഇതിലേത് പ്രസംഗിക്കണമെന്നുള്ള ഒരു ചിന്തയോട് ഞാനിവിടെ വന്നപ്പോൾ പരിശുദ്ധാത്മാവ് എനിക്ക് തന്ന രണ്ടാമത്തെ ദൂതിലേക്ക് പ്രവേശിപ്പാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായം അതിൻ്റെ 2-ാം വാക്യമാണ്. വായിച്ചാലോ.
അതെ, ലാസർ. തൽക്കാലം ആ പേര് നമുക്ക് മറക്കാം. ലാസർ എന്നുള്ള പേരങ്ങ് വിട്ടരു. അവർ പ്രോബ്ലം, അല്ലെങ്കിൽ നമ്മുടെ മനോവിഷമം, അല്ലെങ്കിൽ നമ്മളെ കരയിച്ച വിഷയം. സ്തോത്രം. നമ്മളെ ദുഃഖത്തിലാഴ്ത്തിയ വിഷയം, നമ്മൾ അപമാനിക്കപ്പെട്ട വിഷയം, നമ്മളെ മാറ്റി ഒറ്റപ്പെടുത്തി നിർത്തിയ വിഷയം. സ്തോത്രം. എല്ലാവരും വിരൽ ചൂണ്ടിയ വിഷയം. ഹല്ലേലൂയ. ആ വിഷയമാണിപ്പോൾ ഇൻവൈറ്റഡ് ഗസ്റ്റായി യേശുവിനോടൊപ്പം പന്തിയിലിരിക്കുന്നത്. സ്തോത്രം. ഹല്ലേലൂയ. പ്രിയപ്പെട്ട ഈ കുടുംബം മോണിറ്ററിങ്ങിലാണ്, ഒബ്സർവേഷനിലാണ്. സ്തോത്രം. 3 പേരടങ്ങുന്ന ഈ കുടുംബത്തിൽ യേശു കടന്നു വരുന്നു. യേശുവിനെ അവർ സ്വീകരിക്കുന്നു. യേശുവിനെ തിരസ്കരിക്കണം, അവനെ കൈക്കൊള്ളുന്നവരൊക്കെ പള്ളിഭ്രഷ്ടരാകുമെന്നുള്ള ഒരു ഡിക്രി അവിടെ ഇറങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ഉത്തരവുണ്ട് മഹാപുരോഹിതന്മാരുടെയും പള്ളിപ്രമാണികളുടെയും ഒക്കെ. അതിനെ അവഗണിച്ചുകൊണ്ടാണ് ഈ കുടുംബം യേശുവിനെ സ്വീകരിക്കുന്നതും. ഒറ്റയ്ക്കല്ല, 12 പേരടങ്ങിയ ഒരു ഗ്രൂപ്പിന് ഭക്ഷണം കൊടുക്കുന്നതൊക്കെ ചെറിയ കാര്യമല്ല. അപ്പോൾ ഈ കുടുംബം യേശുവിനെ ഇങ്ങനെ സ്വീകരിക്കുകയും എൻ്റർടൈൻ ചെയ്യുകയും ബൈബിൾ ക്ലാസ്സുകൾ നിരന്തരമായി വീട്ടിൽ നടത്തുകയൊക്കെ ചെയ്യുന്നത് ഇത് പലർക്കും ഇഷ്ടപ്പെടുന്നില്ല. അവർ ഈ കുടുംബത്തെ വാച്ച് ചെയ്യാൻ തുടങ്ങി. വാച്ച് ചെയ്യുന്നത് അവരുടെ അഭിവൃദ്ധിയല്ല, എന്നീ കുടുംബത്തിനൊരു അധപ്പതനം ഉണ്ടാവും. ദൈവത്തിലെ ഞാനും നീയും ദൈവത്തെ സേവിക്കാൻ ഇറങ്ങുമ്പോൾ നമ്മളെ ഒബ്സർവ് ചെയ്യുന്ന, നമ്മളെ വാച്ച് ചെയ്യുന്ന ഒരു കൂട്ടരുണ്ട്. അവരാഗ്രഹിക്കുന്നത് നമ്മുടെ അധപ്പതനമല്ല, നമ്മുടെ പരാജയമാണ്. നമ്മുടെ ജീവിതത്തിൽ വരുന്നതായ ബുദ്ധിമുട്ടുകൾ അവരാഘോഷിക്കും. സ്തോത്രം. നമ്മുടെ ഉയർന്ന ഗ്രാഫിൽ നിന്ന് ആ ഗ്രാഫ് താഴേക്ക് വരുന്ന സന്ദർഭങ്ങൾ ചിലപ്പോഴൊക്കെ ജീവിതത്തിലുണ്ടാവും. അന്നൊക്കെ നാം കരഞ്ഞിട്ടുണ്ട്. അന്നൊക്കെ നാം കർത്താവിനോട് ചോദിച്ചിട്ടുണ്ട്, കർത്താവേ എന്താണ് കർത്താവേ ഇങ്ങനെയെന്ന് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് മാത്രം എന്താണ് കർത്താവേ ഇങ്ങനെ ഒരു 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 കാര്യത്തിൽ കൂടി ഞാൻ കടന്നു പോകേണ്ടി വരുന്നത്? എന്നെ ഒബ്സർവ് ചെയ്യുന്നവരുടെ, എന്നെ നിന്ദിക്കുന്നവരുടെ മുൻപിൽ എന്തിനെന്നെ അപമാനിക്കുന്ന കർത്താവ് എന്ന് ചോദിച്ചവർ ഇവിടെ ഇരിപ്പുണ്ട്. ഇന്ന് പകലിലും ചോദിക്കുന്നവരുണ്ട്. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പൂർണ്ണമായി ഇന്ന് പകൽക്കാലത്തെ ഈ വചന ശുശ്രൂഷയെ ഏറ്റെടുക്കട്ടെ. നിങ്ങളത് ഏറ്റെടുക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് വിടുതലായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
മറിയ കരഞ്ഞു, മാർത്ത കരഞ്ഞു, വന്നവരുടെ അവരോട് ആത്മാർത്ഥമുള്ളവരെല്ലാം കരഞ്ഞു. അപ്പോൾ ലാസർ എന്ന ഈ വിഷയം അവരെ വിഷമിപ്പിക്കുക മാത്രമല്ല, അവരെ കരയിക്കൂടെ ചെയ്തു. ഭയങ്കരമായ കരച്ചിൽ. ഒടുവിൽ യേശുവും കരഞ്ഞു. സ്തോത്രം. നോക്കി, കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞ കണ്ണ് കലങ്ങിയ കണ്ണുകൾ, ആശ്വസിപ്പാൻ വാക്കുകളില്ലാത്ത വിധം. ഹല്ലേലൂയ. അങ്ങനെ ചില പ്രശ്നങ്ങൾ കൂടി പോകുന്നവരിവിടെ ഇരിപ്പുണ്ട്. ഹല്ലേലൂയ. ആരോടും പറയുവാൻ വയ്യാതെ. ഹല്ലേലൂയ. ഇനി ഞാൻ മനുഷ്യൻ്റെ മുഖത്ത് എങ്ങനെ നോക്കും? ഞാൻ ഇത്രയും ദൈവത്തെ, അല്ലെങ്കിൽ ഞാൻ ഇത്രത്തോളം ആത്മാർത്ഥമായി കർത്താവിനോട് കൂടെ നിന്നിട്ട്, കർത്താവെ നിൻ്റെ വേല ചെയ്തിട്ട്, എന്നാൽ കഴിവത് കർത്താവിന് വേണ്ടി ചെയ്തിട്ട്, എൻ്റെ സമയവും എൻ്റെ പണവും ഒക്കെ മാറ്റിവെച്ചിട്ട്, എൻ്റെ പിതാക്കന്മാർ മുതൽ നിന്നെ സേവിപ്പാൻ ഇറങ്ങിയിട്ട് കർത്താവെ എന്തുകൊണ്ട് എന്നെ ഈ ജനങ്ങളുടെ മുൻപിൽ താത്തു കെട്ടുന്നു, അല്ലെങ്കിൽ എന്നെ അപമാനിക്കുന്നുള്ള ഭാരമുള്ളവരുണ്ടെങ്കിൽ ഇന്ന് പകലിൽ ഞാൻ പറയാം, ഹല്ലേലൂയ, നിന്റെ വിഷമം യേശുവിനോടൊപ്പം പന്തിയിലിരിപ്പാൻ കുറച്ച് സമയം കൂടെ മതി വേണ്ടി വരത്തുള്ളൂ. അല്പം കൂടി ക്ഷമിക്ക്, അല്പം കൂടി കരഞ്ഞാൽ മതി. ഹല്ലേലൂയ. അല്പം കൂടി വിഷമിച്ചാൽ മതി. അല്പം കൂടി കർത്താവിൻ്റെ പാദപീഠത്തിൽ തന്നെ ഇരിക്കാൻ പറ്റുമോ? ഹല്ലേലൂയ. ദൈവം നിന്നെ ലജ്ജിപ്പിക്കുന്നവനല്ല, നിന്നെ കൈപിടിച്ചുയർത്തുന്നവനാണെന്നുള്ളൊരു സന്ദേശം ഇന്ന് പകൽ ഞാൻ കൈമാറുകയാണ്. ഹല്ലേലൂയ. സ്തോത്രം. ലാസറിന് ദീനമായി കിടന്നപ്പോൾ തന്നെ കർത്താവിൻ്റെ അടുക്കൽ ആൾ വിട്ടു. നമുക്കറിയാം, 1000 തവണയെങ്കിലും ഈ പ്രസംഗം കേട്ടവരാണ് ഇവിടെ ഇരിക്കുന്നത്. പക്ഷെ കർത്താവ് വന്നില്ല. കർത്താവ് പറഞ്ഞ മറുപടി, ഈ ദീനം മരണത്തിനായിട്ടല്ല. ആരും അത് വിശ്വസിച്ചില്ല. പക്ഷെ ലാസർ എന്ത് ചെയ്തു? മരിച്ചു. എല്ലാ ഹോപ്പും അവസാനിച്ചു. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഏറിയ മാസങ്ങളായി പ്രാർത്ഥിച്ചിട്ടും വർഷങ്ങളായി പ്രാർത്ഥിച്ചിട്ടും ചില വിഷയങ്ങളിൽ ഒരു ഹോപ്പും കാണാത്തവരുടെ ഇരിപ്പുണ്ട്. കാർമേഘത്തിൻ്റെ ഉള്ളിൽ സൂര്യശോഭ പോലെ പോലും ഒരു ഹോപ്പുമില്ല. ഹല്ലേലൂയ. ഒടുവിൽ അത് സംഭവിച്ചു, മരണം സംഭവിച്ചു. ഇതിന് ഇനി ഇത് ഹോപ്പാ. ഹല്ലേലൂയ. ഇനി എന്ത് പ്രതീക്ഷയാണ്? ഹല്ലേലൂയ. ഒബ്സർവ് ചെയ്യുന്നവരെല്ലാം കൂടെ കുതിര കയറുന്ന സമയമാണ് ഈ മരണം സംഭവിച്ച ദിവസം. അന്നേരെ പറഞ്ഞതാണ് ഈ നസറേനെ എൻ്റർടൈൻ ചെയ്യരുതെന്ന്. അന്നേരെ പറഞ്ഞതാണ് ഇത്രയും പേർക്ക് വെച്ച് വിളമ്പി കൊടുക്കരുതെന്ന്. അന്നേരെ പറഞ്ഞതാണ് ഹല്ലേലൂയ, നിനക്കില്ലാത്തതിൽ നിന്നുണ്ടാക്കി ഇവരെല്ലാം തീറ്റിപ്പോറ്റരുതെന്ന്. ഹല്ലേലൂയ. ഇങ്ങനെ ശകാരങ്ങളും കളിയാക്കലുകളും പരിഹാസങ്ങളും. സ്തോത്രം. മരിച്ച ദുഃഖത്തെക്കാൾ കൂടുതൽ പുറത്തു നിന്നുള്ളതായ ദുഃഖം ഉള്ള ശകാരം, അതുമൂലം ഒരു റൂമിൽ തന്നെ ചടഞ്ഞുകൂടിയിരിക്കുന്ന സഹോദരിമാർ നോക്കിയേ, അവരുടെ എല്ലാ പ്രതീക്ഷയും നശിച്ചു കഴിഞ്ഞു. ഒന്നുമില്ല, ഇനി യാതൊരു ഹോപ്പുമില്ല. സ്തോത്രം. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ ഞാൻ തിരിച്ചു പറയുന്നു, അങ്ങനെയല്ല. ലാസർ ആദ്യം ഒരു പേഷ്യൻ്റായിരുന്നു. ഹല്ലേലൂയ. പിന്നെ അവനൊരു ഡെഡ് ബോഡിയായി. നോക്കിയേ, ആ പ്രോബ്ലത്തിൻ്റെ പോക്ക് കണ്ടോ? പിന്നെ അവനൊരു ബുറീഡ് ബോഡിയായി, അടക്കം ചെയ്യപ്പെട്ട ശരീരമായി. സ്തോത്രം. പിന്നെ അവനൊരു നാറ്റം വെച്ച ശരീരമായി. ഹല്ലേലൂയ. നമ്മുടെ പ്രശ്നമായി പറഞ്ഞു വരുന്നത് ഞാൻ. പിന്നെ അവൻ കല്ലുകൊണ്ട് അടയ്ക്കപ്പെട്ടത് ഒരു ശരീരമായി. പിന്നെ ഒരു പ്രതീക്ഷയുമില്ലാത്ത പ്രോബ്ലമായി മാറി. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. ഒരു പ്രതീക്ഷയുമില്ലാതെ നീ തന്നെ നിന്റെ തലകണ നനച്ചുകൊണ്ടിരിക്കുന്ന സമയമാണിത്. സ്തോത്രം. ഹല്ലേലൂയ. ഇനി എന്താണ് പ്രതീക്ഷ? ഇനി കർത്താവ് വന്നിട്ട് എന്താണ് കാര്യം? ഇനി കർത്താവ് വന്നാൽ എന്താണ് ഹല്ലേലൂയ പറയാൻ പോകുന്നത്, ചെയ്യാൻ പോകുന്നത്? അങ്ങനെയല്ല, കർത്താവിന് ഒത്തിരി പദ്ധതികളുണ്ട്. ഹല്ലേലൂയ. നിന്നെ നിന്ദിച്ചവരുടെയും നിന്നെ ദുഷിച്ചവരുടെയും ഹല്ലേലൂയ ഇത്രമാത്രം കർത്താവിനെ സേവിച്ചിട്ടും ഹല്ലേലൂയ നല്ല ഉഗ്രം പ്രസംഗം പ്രസംഗിച്ചിട്ടും കർത്താവിന് വേണ്ടി മാറി നിന്നിട്ടും ഹല്ലേലൂയ കർത്താവിന് വേണ്ടി സമയം വിനിയോഗിച്ചിട്ടും ഒക്കെ ഹല്ലേലൂയ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്ന് മൈനസ് മാർക്ക് ഇടുന്നവരുടെ മുൻപിൽ ഹല്ലേലൂയ കർത്താവ് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. സ്തോത്രം. അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. അവൻ വരും, വരും. ദൈവമക്കളായ നമുക്ക് മാത്രമേ ഉള്ള ആ ഒരു പ്രതീക്ഷ, മരിച്ചു കഴിഞ്ഞാലും ഒരു പ്രതീക്ഷ. സ്തോത്രം. നമ്മുടെ കർത്താവ് വന്നു. വരാതിരുന്നോ? ഇല്ല, വന്നു. ഹല്ലേലൂയ. കല്ലറയുടെ മുൻപിൽ നിന്നു പ്രാർത്ഥിച്ച സഹോദരി പറഞ്ഞു, ഇനിയിപ്പോൾ ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്തു. നമ്മളെന്ത് ചെയ്തു? ഹൃദയപൂർവ്വം ആ പ്രശ്നത്തെ സ്വീകരിച്ചു കഴിഞ്ഞു. നമ്മളതുമായിട്ട് എന്തായി? പൊരുത്തപ്പെട്ടു. അബ്രഹാം പറഞ്ഞ പോലെ ഇനിയിപ്പോൾ ഇസ്മായിൽ എൻ്റെ മുൻപാകെ ജീവിച്ചിരുന്നാൽ മതി. കാരണം ഇനിയിപ്പോൾ വയസ്സായി, സാറയ്ക്ക് ഇനി ഒരു കുഞ്ഞിനെ ക്യാരി ചെയ്ത് ഡെലിവറി ചെയ്യാനുള്ള ആരോഗ്യമൊന്നുമില്ല. അതിനുവേണ്ടി ഇനി ബുദ്ധിമുട്ടണ്ട, ഇസ്മായിൽ ഉണ്ടല്ലോ, അവൻ മതിയല്ലോ. കർത്താവ് എന്താ പറഞ്ഞേ? അങ്ങനെയല്ല അബ്രഹാമേ, നിന്റെ രക്തത്തിൽ നിന്ന് തന്നെ ഒരുവൻ പിറക്കും. അത് ഞാനാ നിന്നോട് പറഞ്ഞത്. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞ കാര്യത്തിൽ നിന്ന് എനിക്ക് മാറാൻ കഴിയത്തില്ല. നീ പിന്നോട്ട് മാറിയാലും ഹല്ലേലൂയ, ഓ നിന്റെ ഭാര്യയുടെ ആരോഗ്യസ്ഥിതിയൊക്കെ നിനക്ക് നന്നായി അറിയാമെങ്കിലും ഞാനാണ് പറഞ്ഞതെങ്കിൽ ഹല്ലേലൂയ അതിനെ നിവർത്തിച്ചു തരുവാൻ ഞാൻ ശക്തനാണ്. കാരണം ഞാൻ മനുഷ്യനല്ല, ഞാൻ കളി പറയുന്നവനല്ല, ഞാൻ തമാശ പറയുന്നവനല്ല, ഞാൻ വെറുതെ നിന്നെ സൂചിപ്പിക്കുന്നവനല്ല.
ഹല്ലേലൂയ. നിന്റെ പ്രശ്നങ്ങളുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഹല്ലേലൂയ, നിന്റെ രക്തത്തിൽ നിന്ന് തന്നെ നിനക്കൊരു കുഞ്ഞുണ്ടാകും. ഹല്ലേലൂയ. ക്ഷീണവും ഭാരവും ഒക്കെ നിന്റെ പ്രശ്നമാണ്. ഹല്ലേലൂയ. എൻ്റെ മുൻപിൽ ഇതൊന്നും ഒരു പ്രശ്നമല്ല. നിന്റെ ശരീരത്തെ യൗവനയുക്തമാക്കുവാൻ, നിന്റെ ഭാര്യയെ ഹല്ലേലൂയ ഈ പ്രായത്തിലും ക്യാരി ചെയ്യുവാൻ, ഡെലിവറി ചെയ്യിക്കുവാനൊക്കെ സർവശക്തനാണ് നിന്റെ മുൻപിൽ നിൽക്കുന്നത്. ഹല്ലേലൂയ. ഓ റിബ. പരിശുദ്ധാത്മാവ് പറയുന്ന ദൂതിനെ ഇന്ന് മുതൽ ഏറ്റെടുത്തുകൊണ്ട് എത്ര പേർ ആരാധിച്ച് വിടുതലേറ്റെടുക്കും? അല്ലെങ്കിൽ എഴുതി തള്ളിയ പ്രശ്നങ്ങൾ, ഭാരപ്പെടുത്തിയ പ്രശ്നങ്ങൾ. ഓ റിബ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഓ റിബ സന്ത എല്ലാവരും ആരാധിച്ചാട്ടെ. Hallelujah, hallelujah. ഓ, നിനക്ക് പ്രശ്നമില്ലെങ്കിൽ നിന്റെ അടുത്തിരിക്കുന്നവന്, മുൻപിലിരിക്കുന്നവന്, സൈഡിലിരിക്കുന്നവനൊക്കെ പ്രശ്നമുണ്ട് പ്രിയപ്പെട്ടവരെ. ഊട പല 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 ബൗഷാര ഹന്തലാര ബൗഡ ധീരവ ശന്തലാര ബൗഡാര ഹന്തര. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരുപക്ഷെ നീ കരയുന്നില്ലെങ്കിലും നിന്റെ മുന്നിലിരിക്കുന്ന സഹോദരി കരഞ്ഞോണ്ടായിരിക്കുന്നത്, നിന്റെ പുറകിലിരിക്കുന്ന സഹോദരി കരഞ്ഞോണ്ടായിരിക്കുന്നത്, നിന്റെ ഇരുവശങ്ങളിലും ഇരിക്കുന്ന സഹോദരന്മാർ അവർ കരഞ്ഞുകൊണ്ടായിരിക്കുന്നത്. ഹല്ലേലൂയ. ഉടപരപ ശന്തലാരബൗഡ. Hallelujah, hallelujah. വിഷയമില്ലാത്തവർ അവരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. അവർ നിർവിചാരികളായിരിക്കരുത്. വിഷയമുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ. ഇത് കൊടുത്താൽ തിരിച്ചു കിട്ടുന്ന നാളെ നിനക്കൊരു വിഷയം വരും. ഇന്ന് ഉച്ച കഴിഞ്ഞായിരിക്കും വിഷയം വരുന്നത്, പോകുന്ന പോക്കിലായിരിക്കും വിഷയം വരുന്നത്. എപ്പോഴാണെന്ന് നമുക്കറിയത്തില്ലല്ലോ. വിഷയമാ ഒരു പുറകെ ഇങ്ങനെ നടക്കുകയാണ്. ഹല്ലേലൂയ. ഓ അപ്പോൾ ഹല്ലേലൂയ, ഇന്ന് ലഭിച്ചിരിക്കുന്ന അവസരത്തെ ഓ ദൈവസന്നിധിയിൽ ഡിപ്പോസിറ്റ് ചെയ്തിടണം. Hallelujah, hallelujah. വിഷയമുള്ളവർക്ക് വേണ്ടി അല്പം കരയുവാൻ, ഒന്ന് നെടുവീർപ്പിടുവാൻ നിനക്ക് കഴിയുമോ? ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ നിന്റെ വിഷയത്തിൽ നീ പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട. ഹല്ലേലൂയ. കർത്താവിന്റെ കരം വെളിപ്പെടുന്നത് കാണുവാനിടയാവും. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ. കർത്താവ് അവിടെ വന്നു.
ഹല്ലേലൂയ. ഇവൻ എന്ത് ചെയ്യുവാൻ പോകുന്നുവെന്ന് എല്ലാവരും നോക്കി. നമുക്കെന്ത് സംഭവിക്കും? അതൊരു വിഷയമാണ് എല്ലാവരുടെയും. നമ്മളെക്കാൾ കൂടുതൽ അത് വിഷയമാക്കുന്നത് നമ്മളെ ഒബ്സർവ് ചെയ്യുന്നവരാണ്. സ്തോത്രം. രണ്ട് കൂട്ടരുണ്ട് ഒബ്സർവ് ചെയ്യുന്നത്. ഒന്ന്, ഈ പരാജയവും നമ്മുടെ അധപ്പതനവുമൊക്കെ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടരുണ്ട്. പിന്നെ വേറൊരു കൂട്ടർ അവർ സെൽഫ് പ്രൈസ് ചെയ്യുന്നവരാണ്. അതായത് ഞാനൊരു ഭക്തനായതുകൊണ്ട് എനിക്കിതൊന്നും, ഞാൻ അപ് ടു ഡേറ്റ് ആണ്, അതുകൊണ്ട് എനിക്കിതൊന്നും സംഭവിക്കില്ല. ഞാൻ ഇങ്ങനെ കൃത്യമായി അവനെ പോലല്ല ഞാൻ എന്ന് ചിന്തിക്കുന്നൊരു കൂട്ടരുണ്ട്. ഹല്ലേലൂയ. ഇവരുടെ രണ്ടിൻ്റെ ഇടയിൽ നമ്മൾ ഫൈറ്റ് ചെയ്ത് നിന്നേ പറ്റത്തുള്ളൂ. ഹല്ലേലൂയ. കഴിഞ്ഞ ദിവസം ആരോ പ്രസംഗിച്ചല്ലോ, ദൈവത്തിന് മുഖപക്ഷമില്ല. സ്തോത്രം. ഈ സെൽഫ് ക്ലെയിം ചെയ്യുന്നവരെയും ദൈവത്തിനറിയാം, മനം തകർന്നിരിക്കുന്ന നിന്നെയും ദൈവത്തിനറിയാം. ഹല്ലേലൂയ. സ്തോത്രം. ഒരു പ്രശ്നമില്ലാത്ത ശീമോൻ അവിടെ ഇരിപ്പുണ്ട്. സ്തോത്രം. കർത്താവിനെ വിളിച്ച് ഇതുപോലെ തന്നെ ഭക്ഷണം കൊടുത്ത ആളാണ്. പുള്ളിക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. കുഷ്ഠരോഗം ഉണ്ടായിരുന്നു, അത് സൗഖ്യമായതിനു ശേഷം ഒരു പ്രശ്നവുമില്ല. അപ്പോൾ പറയുമ്പോഴൊക്കെ ശീമോൻ പറയുന്നത്, ഏയ് കർത്താവിൻ്റെ വീട്ടിൽ വന്നല്ലോ കഴിഞ്ഞ ആഴ്ച, ഞങ്ങൾ ഒന്നിച്ച് ഭക്ഷണം കഴിച്ചായിരുന്നു, ആ പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. കാരണം ഞാൻ കർത്താവിനെ കണ്ടുമുട്ടിയ നാൾ ഇന്ന് മുതൽ എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹമല്ലാതെ ഒന്നും ഉണ്ടായിട്ടില്ല. അത് കർത്താവിൻ്റെ കൃപയല്ല, മറിച്ച് എൻ്റെ നല്ല നടപ്പാണ്. അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. അവരോടൊന്നും മറുപടി പറയാൻ പോകണ്ട. നമ്മുടെ ലൈഫ് ആരുടെയും മുൻപിൽ പ്രൂവ് ചെയ്യേണ്ട. ദൈവം നിന്നെ നന്നായി അറിയുന്നുണ്ട്. നിന്റെ ആത്മാർത്ഥത ദൈവം അറിയുന്നുണ്ട്. നിന്റെ സിൻസിയറിറ്റിയെ ദൈവം അറിയുന്നുണ്ട്. എത്രമാത്രം ആത്മാർത്ഥതയോടാണ് ആരാധനയിൽ സംബന്ധിക്കുന്നതെന്നും, എത്രമാത്രം ആത്മാർത്ഥയാണ് കർത്താവിൻ്റെ വേലയ്ക്ക് ചുമൽ കൊടുക്കുന്നതെന്നും, എത്രമാത്രം ആത്മാർത്ഥതയോടാണ് കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കരങ്ങൾ തുറക്കുന്നതെന്നും ഒക്കെയുള്ള വാസ്തവങ്ങളെ അറിയുന്ന ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. ഹല്ലേലൂയ. അവൻ്റെ മുൻപിൽ ഒന്നും പറഞ്ഞ് മനസ്സിലാക്കണ്ട. മനുഷ്യർ വരയ്ക്കുന്ന ഒരു ഗ്രാഫ് നമുക്ക് വേണ്ട. അവർ വരച്ചങ്ങ് മേളിലോട്ട് കയറട്ടെ. നമ്മുടെ ജീവിതത്തിലെ പരാജയം വരുമ്പോൾ ഒരു പക്ഷേ നമ്മുടെ ഗ്രാഫിനെ അവർ താഴോട്ട് വരയ്ക്കും. വരച്ചോട്ടെന്നേ, വരയ്ക്കട്ടെ. ഒരുപാട് വ്യാഖ്യാനങ്ങൾ അവർ പറയും.
അവർ പറഞ്ഞു തുടങ്ങുന്നത് എങ്ങനെയാ? ഞാൻ പറയുന്നതുകൊണ്ടൊന്നും വിചാരിക്കരുത്, അങ്ങനല്ലേ? അന്നേ ഞാൻ പറഞ്ഞതാ, അല്ലെങ്കിൽ ആ പുള്ളിയുടെ പോക്ക് ശരിയല്ല. ഹല്ലേലൂയ. അത് അവരുടെ ഒബ്സർവേഷനിൽപ്പെട്ട കാര്യമാണ്. വിസിബിളായിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞ് തിരുത്തുന്നുണ്ട്, കുഴപ്പമില്ല. എന്നാൽ ഈ പറയുന്ന പലരും മാർക്കിടുന്നത് ഒന്നും കാര്യങ്ങൾ അറിയാതാണ്. അവരിങ്ങനെ മാർക്കിട്ടോട്ടെ. ഒരു കൂട്ടർ ദൈവത്തെ സേവിക്കാൻ ഇറങ്ങിയത് കൊണ്ടുള്ള നിന്റെ പരാജയവും, വേറൊരു കൂട്ടർ അവരമിതമായി സ്നേഹിക്കുന്നതുകൊണ്ട് അവർക്കുള്ളതായ അനുഗ്രഹവും ഇങ്ങനെ പറഞ്ഞ് നമ്മളെ ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ഇടയ്ക്ക് വെച്ച് ഞെക്കുന്നെന്നിരിക്കട്ടെ. സ്തോത്രം. ഇങ്ങനൊരു കണ്ടീഷനിലാണ് മാർത്തയും മറിയും ഒക്കെ. അവർക്ക് എങ്ങോട്ട് തിരിഞ്ഞാലും ഒരു കൂട്ടർ അവരെ കളിയാക്കുന്നു, ഒരു കൂട്ടർ മറ്റൊരു കൂട്ടർ ഹല്ലേലൂയ ഞങ്ങൾക്ക് ഇത് സംഭവിച്ചില്ല, നിങ്ങൾക്കൊക്കെ ഒറ്റ ഒരാങ്ങളേ ഉള്ളൂ, കണ്ടില്ലേ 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 കണ്ടില്ലേ. സ്തോത്രം. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, എൻ്റെ ജീവിതത്തോടുള്ള ബന്ധത്തിലാണ് ഇനി പറയുന്നത് കേട്ടോ. സ്തോത്രം. ഹല്ലേലൂയ. ചില സമയത്ത് എനിക്ക് ഭയങ്കരമായ മാനസിക സമ്മർദ്ദം ഉണ്ടാവും ചില കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ. എന്നാൽ അവിടെയൊക്കെ ദൈവത്തിൻ്റെ ആത്മാവ് ശക്തീകരിച്ചില്ലായിരുന്നെങ്കിൽ നമ്മളിൽ പലരും ഇന്ന് ഫീൽഡിൽ കാണില്ലായിരുന്നു. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വചനം അതാത് സമയങ്ങളിൽ രാത്രി ഉറക്കത്തിൽ കൂടിയും അല്ലാതെയൊക്കെ നമ്മളോട് സംസാരിച്ച് ദൈവത്തിൻ്റെ ദാസന്മാരിൽ കൂടിയൊക്കെ നമ്മളെ ഉറപ്പിച്ച് നിർത്തിയില്ലായിരുന്നെങ്കിൽ മാത്യു ശാമുവേൽ പറഞ്ഞതല്ല അതിൻ്റെ രഹസ്യം. ഹല്ലേലൂയ. അദ്ദേഹത്തിന് അറിയില്ല ഇതിൻ്റെ പുറകിലുള്ള രഹസ്യം. ഹല്ലേലൂയ. പെന്തക്കോസ്തുകാരൻ ആത്മഹത്യ ചെയ്യാത്തതിൻ്റെ രഹസ്യം ദൈവം അവനോട് വ്യക്തിപരമായിട്ട് സംസാരിക്കുന്നതുകൊണ്ടാണ്, പരിശുദ്ധാത്മാവനോട് ഇടപെടുന്നതുകൊണ്ടാണ്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വചനം വായിക്കുമ്പോൾ അവൻ കോട്ടുവായിടുകയില്ല, അവൻ അത് ധ്യാനിച്ചാണ് ഹല്ലേലൂയ ദൈവത്തിൻ്റെ വചനം വായിക്കുന്നത്. അതിൽ കൂടി സംസാരിപ്പാനായി ദൈവത്തിന് കഴിയും. ഇന്ന് പകലിലും എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ലാസർ മരിച്ചു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണെങ്കിൽ, ലാസർ അടക്കപ്പെട്ടെന്നുള്ളൊരു യാഥാർത്ഥ്യമാണെങ്കിൽ, ലാസറിന് നാറ്റം വെച്ചിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണെങ്കിൽ, യാഥാർത്ഥ്യമായവൻ കല്ലറയ്ക്ക് മുൻപിൽ വന്നിട്ടുണ്ട്. അവൻ ശബ്ദം പുറപ്പെടുവിക്കാൻ പോകുകയാണ്.
ഹല്ലേലൂയ. അവനൊരു വാക്ക് കൽപ്പിക്കാൻ പോകുകയാണ്. ഹല്ലേലൂയ. ഓ, നിന്റെ വിഷയത്തിന്മേൽ അവനൊരു വാക്ക് കൽപ്പിക്കാൻ പോകുകയാണ്. ഹല്ലേലൂയ. ഓ ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ ദാസന്മാരെ, ദൈവദാസിമാരെ, കുഞ്ഞുങ്ങളെ, ചൂപാരമാര ഓ ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഓ സത്തരാജലാതല യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ. ഓ hallelujah, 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 hallelujah. Praise the Lord. വാക്ക് കൽപ്പിക്കാൻ സമയമായി. That is very near. Hallelujah. മടിച്ച് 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 മാർത്ത കല്ലറയുടെ കല്ല് നീക്കി. എല്ലാ പ്രിക്വേഷനും എടുത്തു. നാറ്റം പുറത്തോട്ട് അടിക്കുന്നത് തടയുവാനുള്ള മാസ്കൊക്കെ വെച്ച് കാണും. 4 ദിവസമായി. Thank you Jesus. പ്രതീക്ഷകളെല്ലാം നശിച്ചല്ലോ. ഹല്ലേലൂയ. നമ്മൾ എന്തിനാ പിന്നെ കർത്താവിനെ സേവിക്കുന്നത്? നമ്മുടെ പ്രതീക്ഷയായവനല്ലേ ഈ മുന്നേ നിൽക്കുന്നേ? ഹല്ലേലൂയ. മാർത്തയോട് പറഞ്ഞു, മാർത്തയെ, ഞാനാണ് പുനരുത്ഥാനം, ഞാനാണ് ജീവൻ. ഇവൻ്റെ മൂക്കിൽ ആദ്യമായി ജീവശ്വാസം ഊതിയത് ഞാനാണ്. എനിക്കത് രണ്ടാമത് ഊതാൻ ഒരു വിഷമവും ഇല്ല. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. മണ്ണുകൊണ്ട് ഇവൻ്റെ പിതാക്കന്മാരെ മടഞ്ഞിട്ട് ഹല്ലേലൂയ നിലത്തോട്ട് കുനിഞ്ഞ് മൂക്കിൽ ഊതിക്കഴിഞ്ഞപ്പോൾ അവൻ ജീവനുള്ള ദേഹിയായി തീർന്നുവെങ്കിൽ ഹല്ലേലൂയ, അവൻ്റെ ജീവനെ എടുത്തത് ഹല്ലേലൂയ മാറ്റിയതെങ്കിൽ രണ്ടാമതൊരു ഊത്തിന് എനിക്ക് വിഷമമൊന്നുമില്ല. ഞാനാണ് ഹല്ലേലൂയ പുനരുത്ഥാനം, ഞാനാണ് ജീവൻ. ഹല്ലേലൂയ. രണ്ടാമത്തെ പുനരുത്ഥാനം വരെ നീ കാത്തിരിക്കണ്ട. ഓ ഹല്ലേലൂയ, hallelujah, hallelujah. Amen, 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 amen. Hallelujah, hallelujah. Praise the Lord, praise the Lord. Hallelujah, hallelujah. ആ ലാസറേ, പുറത്തു വരിക എന്ന് ഉറക്കെ വിളിച്ചു. ഓഹോ, നിന്റെ പ്രതീക്ഷകൾക്ക് ജീവൻ വെച്ചു, ചിറകുകൾ വെച്ചു. ഹല്ലേലൂയ. എല്ലാവരുടെ മുഖത്ത് പറന്ന ഒരു പുഞ്ചിരി. സന്തോഷാധിക്യത്താൽ നിൽക്കുവാൻ കഴിയാത്ത മാർത്തയും മറിയയും. നിന്റെ പ്രശ്നം പരിഹരിക്കപ്പെടുന്ന കണ്ടോ? അത് ലോകത്തിന്റെ കാൽക്കുലേഷനിൽ ഒതുങ്ങത്തില്ല. നിന്നെ നിന്ദിച്ചവരൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്, അതിൽ ഒതുങ്ങത്തില്ലെന്നേ. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ, നാം സേവിക്കുന്ന ദൈവത്തിന് ഹല്ലേലൂയ നിർജീവ ശരീരങ്ങളെ ജീവിപ്പിപ്പാൻ കഴിയും. നമ്മൾ എഴുതിത്തള്ളിയ പ്രശ്നങ്ങളെ ജീവിപ്പിച്ചുകൊണ്ട് നമ്മളെ മുൻപിൽ നിർത്തുവാൻ കഴിയും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ലാസർ കെട്ടപ്പെട്ടവനായി പുറത്തു വന്നു. പിന്നീടുള്ളത് അവിടെ എഴുതിയിട്ടില്ല. ഒരുപക്ഷെ അവൻ കല്ലറയ്ക്കകത്തുനിന്ന് വന്നല്ലേ, ഒരുപാട് ശുദ്ധീകരണമൊക്കെ കാണും. അതെല്ലാം കഴിഞ്ഞ് ഇപ്പം ലാസർ എവിടെ ഇരിക്കുന്നറിയാം? നമ്മുടെ പ്രോബ്ലം, നമ്മളെ കരയിപ്പിച്ച സംഭവം, നമ്മളെ നെടുവീർപ്പിട്ട സംഭവം. ഞാൻ പറഞ്ഞല്ലോ, ലാസർ എന്നുള്ള ആ പേര് വിട്ടുതരും. സ്തോത്രം. ആ സംഭവം ഇപ്പൊ ഇരിക്കുന്ന എവിടെന്നറിയാം? യേശുവിനോട് കൂടെ പന്തിയിലിരിക്കുക. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഒരിക്കലും ഒരിക്കലും ഹല്ലേലൂയ ഇനി ഇത് പൊങ്ങി വരില്ല, അല്ലെങ്കിൽ ഈ പ്രശ്നത്തിനൊരു പരിഹാരമില്ല എന്ന് ചിന്തിച്ചതായ വിഷയങ്ങൾ അങ്ങനെയല്ല. അതിന് ഹല്ലേലൂയ ജീവനും ഹല്ലേലൂയ ശക്തിയുമൊക്കെ നൽകി അതിനെ പുറത്തു കൊണ്ടുവരുവാൻ കഴിയുന്ന ദൈവം. ഇപ്പോൾ ലാസർ ഇൻവൈറ്റഡ് ഗസ്റ്റാണ്, സ്വന്തം വീട്ടിലെ അതിഥിയാണ്. നോക്കി, ലാസറോ യേശുവിനോടുകൂടെ പന്തിയിലിരുന്നവരിൽ ഒരു VIP ആണ്, ഒരു VIP ആണ്. സ്തോത്രം, ഹല്ലേലൂയ. നീ വിചാരിച്ച് നിന്റെ കുഞ്ഞ് നശിച്ചു പോകുന്നല്ലേ? അങ്ങനെ നശിക്കത്തില്ലെന്നേ. ഹല്ലേലൂയ. നീ വിചാരിച്ച് നിന്റെ ജീവിതം ഇങ്ങനെ തളർന്നു പോകുന്നല്ലേ? സ്തോത്രം. നാം സേവിക്കുന്നത് പുനരുത്ഥാനവും ജീവനുമായവനെയാണ്. ഹല്ലേലൂയ. നമ്മളെ കൈക്ക് പിടിച്ചിരിക്കുന്ന ഹല്ലേലൂയ മറ്റാരുമല്ലെന്നുള്ളത് ഇന്ന് പകൽ ഓർക്കാം. ദൈവത്തിന് മഹത്വം. ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽ കടന്നു വന്നിട്ട് ആരും നിരാശയോടെ പോകരുത്. ഒരു പക്ഷേ നീ കടന്നു വന്നത് നിരാശയോടായിരിക്കാം. എന്നാൽ ഇന്ന് പകൽ ഞാൻ ഉറപ്പ് പറയുന്നു, വളരെ നിരാശയിൽ അതിൻ്റെ അനുഭവത്തിൽ കൂടി പോയ ദൈവത്തിൻ്റെ ദാസന്മാരാണ് ഇവിടെ ഇരിക്കുന്നതും പ്രസംഗിക്കുന്നതും.
ഒരു ഹോപ്പ് എങ്ങുനിന്നുമില്ലാത്ത വിഷയങ്ങളിൽ ഹോപ്പ് ലഭിച്ച് അതിന് ജീവൻ വെച്ച് ഹല്ലേലൂയ VIP ആയി മാറിയവരാണ് ഇവിടെ ഇരിക്കുന്നവരെല്ലാം. ഹല്ലേലൂയ. നമ്മുടെ ദൈവത്തിന് മുഖപക്ഷമില്ല. ഞങ്ങളെ ഉദ്ധരിച്ച് ഹല്ലേലൂയ ഓ തൻ്റെ പ്രഭുക്കന്മാരോടുകൂടി ഇരുത്തിയ ദൈവത്തിന് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരെ ഉദ്ധരിച്ച് ദൈവത്തിന്റെ പ്രഭുക്കന്മാരോട് ദൈവജനത്തോടുകൂടി ഇരുത്തുവാൻ കഴിയുന്നവനെയാണ് നാം ആരാധിക്കുന്നത്. Hallelujah, hallelujah. നമുക്ക് അധൈര്യപ്പെടുവാൻ ഒരു കാര്യവുമില്ല. സ്തോത്രം. ശത്രു നമ്മളെ നിരാശപ്പെടുത്തും, നമ്മളെ പുറകോട്ട് വലിക്കും, നമ്മുടെ മാർക്കുകളൊക്കെ അവർ കുറച്ചിടും, നമ്മളെ പരാജയപ്പെടുത്തും. ഹല്ലേലൂയ. നമ്മളെ ഹല്ലേലൂയ നശിപ്പിക്കുവാൻ ശ്രമിക്കും. എന്നാൽ അതിന് ദൈവം നമ്മളെ വിട്ടുകൊടുക്കത്തില്ല. തൽക്കാലമാണ് കേട്ടോ. ഹല്ലേലൂയ. കല്ലറയ്ക്കിരിക്കുന്നതിനകത്തിന് 4 ദിവസമേ ഉള്ളൂ. ഹല്ലേലൂയ. അത് കഴിയുമ്പോൾ ഇതിനൊരു ഉദ്ധാരണമുണ്ട്. ശകലം ശാന്തമായിട്ട് നിൽക്കുക. ഹല്ലേലൂയ. കരഞ്ഞോ, കരച്ചിൽ തുടർന്നു, നെടുവീർപ്പിട്ടോ, അത് തുടർന്നു, നോ പ്രോബ്ലം, അത് നിർത്തണ്ട. ഹല്ലേലൂയ. കർത്താവ് വരുമ്പോൾ ഓടിച്ചെന്ന് അവൻ്റെ പാദപീഠത്തിൽ വീണ് കരഞ്ഞു. അതൊന്നും ആരും തടയുന്നില്ല. എന്നാൽ എന്നും കരച്ചിലും കണ്ണുനീരും തൂവാലയുമായിട്ട് നടക്കാനല്ല. ഹല്ലേലൂയ. ദൈവം വിശ്വസ്തനാണ്. നമ്മുടെ കരങ്ങൾ ഉയർത്തി കർത്താവിനെ നന്ദിയോടെ സ്തുതിക്കാം. ഈ വചനങ്ങളെ കർത്താവിനെ സഹായിക്കും.